നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. രോഗപ്രതിരോധത്തിന്റെയും പകർച്ചവ്യാധി നിയന്ത്രണത്തിന്റെയും ഭാഗമായി അരൂർ പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം പരിശോധനകൾ ആരംഭിച്ചു. മഴക്കാലത്ത് പകർച്ചവ്യാധി നിയന്ത്രണ പരിപാടിയുടെ ഭാഗമായി അരൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള ഭക്ഷണശാലകൾ, മാർക്കറ്റുകൾ, അതിഥി തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങൾ, പീലിംഗ് ഷെഡുകൾ എന്നിവിടങ്ങളിൽ അരൂർ പഞ്ചായത്ത് ആരോഗ്യ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ വ്യാപകമായ പരിശോധനകൾ നടന്നു. വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നോട്ടീസ് നൽകുകയും പിഴ ഈടാക്കുകയും ചെയ്തു. ചന്തിരൂരിൽ പ്രവർത്തിച്ചു വരുന്ന അതിഥി തൊഴിലാളികളുടെ വാസസ്ഥലം ശുചിത്വരഹിതമായി കണ്ടതിനാൽ അടച്ചു പൂട്ടുവാൻ ഉത്തരവ് നൽകിയിട്ടുണ്ട്. പരിശോധനയ്ക്ക് local public health officer doctor Sumesh Shankar നേതൃത്വം വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ എസ് സോളിമോൻ, എം എം ഷാജു, ആദിത്യ വിജയൻ എന്നിവർ പങ്കെടുത്തു. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.